അതീവ രഹസ്യമായി തന്നെ തന്റെ രണ്ടാമത്തെ മകളുടെ വിവാഹ ചടങ്ങുകളൊക്കെ ഗംഭീരമായി നടന്നു എന്നറിയിച്ചിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാർ. അഹാന മൂത്ത പുത്രിയാണെങ്കിലും രണ്ടാമത്തെ പുത്രി ദിയാകൃഷ്ണയാണ് ഈ കുടുംബത്തിൽ നിന്നും ഇപ്പോൾ ഇതാ ആദ്യം വിവാഹം കഴിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലിൽ വെച്ച് 100 പേരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ചെറിയ വിവാഹ ചടങ്ങ് തന്നെയായിരുന്നു ദിയയുടെയും അശ്വിൻ്റേതുമായി നടന്നത്. ഇപ്പോഴിതാ ആ വിവാഹത്തിനെത്തിയിരിക്കുന്ന രാധികയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ വിവാഹങ്ങൾക്കെല്ലാം ആഡംബരമായി തന്നെ ഒരുങ്ങിയെത്തുന്ന രാധിക ഇപ്പോഴിതാ ആരുമില്ലാതെ ഒറ്റയ്ക്കെത്തിയിരിക്കുന്ന കാഴ്ചയാണ് എല്ലാവരും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. പിങ്ക് സാരിയിൽ ഓഫ് പ്ലീറ്റായി അഴിച്ചിട്ട് നല്ലവണ്ണം ഒരുങ്ങി ഒരൊറ്റ കമ്മലും മാലയും അണിഞ്ഞായിരുന്നു രാധിക എത്തിയത്. സാധാരണ കുറച്ചുകൂടി നന്നായി ഭംഗിയിലൊരുങ്ങുന്ന രാധികയ്ക്കിത് എന്തുപറ്റിയെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഒപ്പം ഒറ്റയ്ക്ക് വന്നത് എന്തുകൊണ്ടാണെന്നും ചോദിക്കുന്നു. തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് വിവാഹം നടന്നതെന്നുകൊണ്ട് കുടുംബമെല്ലാം ഉണ്ടാകേണ്ടതല്ലേ എന്ന് പറയുന്നു. കൃഷ്ണകുമാറിന്റെ കുടുംബമെല്ലാം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഉടനീളമുണ്ടായിരുന്നു. എന്നിട്ടും തിരിച്ച് കുടുംബസമേതം വരേണ്ട മാന്യത ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിക്ക് നിലം തൊടാൻ പറ്റാത്തത്ര തിരക്കാണ്. സിനിമയും രാഷ്ട്രീയവും തന്റെ മേഖലയും ടൂറിസം മേഖല അങ്ങനെ തുടങ്ങി പല തിരക്കുകളിലാണ് അദ്ദേഹം. എന്നാൽ അതിനെയൊക്കെ തുടർന്ന് തന്നെ നിരവധി വാർത്തകൾ പുറത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും രാധിക എന്തുകൊണ്ട് ഒറ്റയ്ക്ക് വന്നു എന്നാണ്. പുഞ്ചിരിയോടെ എല്ലാവരെയും നേരിടുന്ന രാധികയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടാൻ തുടങ്ങി. രാധികയോടൊപ്പം നടന്ന വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. പ്രേക്ഷകർക്കിഷ്ടമുള്ള താരദമ്പതികളായ സുരേഷ് ഗോപിയും രാധികയുടെയും വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ തുടങ്ങി. ഇപ്പോൾ രാധികയുടെ ചിത്രങ്ങൾ വൈറലാകുമ്പോൾ ആരാധകർക്ക് അറിയേണ്ടത് സുരേഷ് ഗോപി എവിടെ പോയി എന്നാണ്. ആരാധകരോട് മറുപടി പറഞ്ഞ് ചെറിയ പുഞ്ചിരി നൽകി വളരെയധികം നന്നായി ഭംഗിയോടെ സംസാരിച്ചിറങ്ങി പോവുകയാണ് രാധിക. അവിടെ വന്ന എല്ലാ ഗസ്റ്റുകളോടും സംസാരിക്കുകയും സുരേഷ് ഏട്ടനെ കുറിച്ച് ചോദിക്കുന്നിടത്ത് മറുപടി പറയുകയും ചെയ്യുന്നത് വീഡിയോയിൽ തന്നെ കാണാം. രാധിക വീഡിയോ കണ്ടപ്പോൾ മാറിപ്പോകാതെ അവരുടെ മുന്നിൽ കൂടെ പോയി മറുപടി പറയുകയും ചെയ്തു. രാധികയെ ക്യാമറ കണ്ണുകൾ പൊതിഞ്ഞപ്പോഴും യാതൊരു അസ്വസ്ഥതയും പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു രാധിക. ഇങ്ങനെയാണ് സ്ത്രീയെന്നും ഇങ്ങനെയാണ് പെൺകുട്ടിയെന്നും കണ്ടുപഠിക്ക്. തൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തും തൻ്റെ ഭർത്താവ് ഇത്രയും നിലയും വിലയുമുള്ള ഒരാളായിട്ട് പോലും അദ്ദേഹത്തിനെ കൂടിയേ വരുള്ളൂ എന്ന് കൊച്ചമ്മ ചമഞ്ഞിരിക്കുന്ന ഭാര്യമാരെ പോലെയല്ല എന്നും ഈ താരപത്നിയെക്കുറിച്ച് എല്ലാവരും വിശേഷിപ്പിക്കുന്നു. രാധിക അവിടെയും വ്യത്യസ്തയാണെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ഈ ചിത്രങ്ങൾ. ഒറ്റയ്ക്ക് വന്ന കാറിൽ തിരിച്ച് ഒറ്റയ്ക്ക് പോവുകയാണ് രാധിക. എല്ലാവരും വളരെയധികം കൈയടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് diya അശ്വിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. അഭയ് തമാര എന്ന ആഡംബര ഹോട്ടലിൽ വെച്ചാണ് ഇപ്പോൾ പ്രത്യേകമായി സെറ്റിട്ടുകൊണ്ട് ഇവർ വിവാഹം നടത്തിയിരിക്കുന്നത്. നയൻതാരയൊക്കെ നടത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു diya krishna തന്റെ വിവാഹം പോലും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ ആഘോഷ ചിത്രങ്ങളെല്ലാം തന്നെ. ആഘോഷ ചിത്രങ്ങൾ അധികമൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇനിയുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആവേശകരമായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.